നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിന്റെ കാരണം എന്താണ്? വിദേശ മാധ്യമങ്ങൾ, പ്രത്യേകിച്ചും അമേരിക്കയിൽ നിന്നുള്ള പ്രമുഖ മാധ്യമങ്ങളൊക്കെ പൈലറ്റുമാരെ കൊലയാളികളാക്കി ചിത്രീകരിച്ചുകൊണ്ടാണ് നിരന്തരം വാർത്തകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇന്ത്യയിൽ വലിയ പ്രതിഷേധമാണ് ഉടലെടുക്കുന്നത്. കേന്ദ്ര സർക്കാർ കൃത്യമായ നിലപാടുകൾ സ്വീകരിച്ചില്ലെങ്കിൽ ഇരു രാജ്യങ്ങൾ തമ്മിലുള്ള വലിയ പൊട്ടിത്തെറിയിലേക്ക് കാര്യങ്ങൾ എത്തും എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തി നിൽക്കുകയാണ്. വിമാന ദുരന്തത്തിൽ പൈലറ്റിനെ കുറ്റപ്പെടുത്താനുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ ശ്രമം ബോയിങ്ങിനെ രക്ഷിക്കാൻ വേണ്ടിയാണ്. വിമാന കമ്പനിയുടെ ഓഹരി ഇടിയാതിരിക്കാനും കച്ചവടം കുറയാതിരിക്കാനുമാണ് ഈ കുറ്റപ്പെടുത്തലെന്നാണ് വിലയിരുത്തൽ വരുന്നത്. കൊല്ലപ്പെട്ട പൈലറ്റിന്റെ പുറത്തെല്ലാം ചാർത്തി ബോയിങ്ങിനെ രക്ഷിക്കാനുള്ള നീക്കത്തിനെതിരെ അമേരിക്കയിലും എതിർപ്പ് ശക്തമാകുകയാണ്. റിപ്പോർട്ടിന്റെ ഉത്തരവാദിത്തം ഇന്ത്യൻ അന്വേഷണ സംഘത്തിന്റെ പുറത്ത് കെട്ടിവെച്ച് വിവാദത്തിൽ നിന്ന് തലയൂരാനും ശ്രമമുണ്ട്. പൈലറ്റ് സ്വിച്ച് ഓഫാക്കിയെന്ന വാദത്തിനെതിരെ അമേരിക്കൻ അന്വേഷണ സംഘത്തിന്റെ റിപ്പോർട്ടും ചർച്ചയാകുകയാണ്. അഹമ്മദാബാദിലെ Air India വിമാനാപകടം വിവാദം തീരുന്നില്ല എന്നതാണ് വസ്തുത. Air India അപകടത്തെക്കുറിച്ചുള്ള പ്രാരംഭ റിപ്പോർട്ടുകൾക്ക് യാതൊരു ആധികാരികതയുമില്ല എന്ന് US National Transportation Safety Board മേധാവി അറിയിച്ചു. ജൂൺ 12-നുണ്ടായ അപകടത്തിന് തൊട്ടു മുൻപ് ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോ കഴിഞ്ഞ ആഴ്ച പുറത്തിറക്കിയ പ്രാഥമിക അന്വേഷണത്തിൽ കോക്പിറ്റിൽ ആശയക്കുഴപ്പം കണ്ടെത്തിയതായും നിർണായക എഞ്ചിൻ ഇന്ധന കട്ട് ഓഫ് സ്വിച്ചുകളുടെ പ്രവർത്തനവും ചർച്ചയായിരുന്നു. ഇതിനൊപ്പം പൈലറ്റുമാരുടെ സംഭാഷണവും പുറത്തുവന്നിരുന്നു. അഹമ്മദാബാദിലുണ്ടായ അപകടത്തിൽ 260 പേരാണ് മരിച്ചത്. ഇത്രയും വലിയ അന്വേഷണത്തിന് സമയമെടുക്കുമെന്നാണ് NTSB chair Jennifer Homendy പ്രതികരിച്ചിരിക്കുന്നത്. ബോയിങ് 787 ഡ്രീം ലൈനറിന്റെ ഇന്ധന സ്വിച്ചുകൾ ടേക്ക് ഓഫ് ചെയ്തതിന് 3 സെക്കൻഡുകൾക്ക് ശേഷം വിച്ഛേദിക്കപ്പെട്ടു എന്ന തരത്തിലായിരുന്നു റിപ്പോർട്ടുകൾ. ഇത് പൈലറ്റ് ഓഫ് ആക്കിയതാണെന്ന് വരുത്തി വിമാന നിർമ്മാണ കമ്പനിയെ രക്ഷിക്കാനായിരുന്നു ശ്രമം എന്നുള്ള ആരോപണം ശക്തമാകുകയാണ്. ദുരന്തത്തിന് പിന്നാലെ പരക്കുന്ന ഊഹാപോഹങ്ങൾ തള്ളിക്കളയുകയാണ് NTSB. ഇന്ത്യയുടെ എയർക്രാഫ്റ്റ് ആക്സിഡന്റ് ഇൻവെസ്റ്റിഗേഷൻ ബ്യൂറോയുടെ അന്വേഷണത്തെ US പിന്തുണയ്ക്കുമെന്നും നിഗമനങ്ങളിൽ ഇപ്പോൾ തന്നെ എത്തിച്ചേരാറായിട്ടില്ല എന്നും ജെന്നിഫർ പറയുന്നത്. തിടുക്കത്തിൽ നിഗമനങ്ങളിൽ എത്തരുതെന്നും അവർ മുന്നറിയിപ്പ് നൽകുന്നു. സംഭവത്തിൽ ജൂലൈ 12-നാണ് AAIB പ്രാഥമിക റിപ്പോർട്ട് പുറത്തുവിട്ടത്. വിമാന ദുരന്തത്തിന് കാരണം പൈലറ്റിന്റെ പിഴവാണെന്ന മാധ്യമ റിപ്പോർട്ടിനെതിരെ നിയമ നടപടിക്ക് പൈലറ്റുമാരുടെ സംഘടന FIP ഒരുങ്ങുകയാണ്. US മാധ്യമമായ വാൾസ്ട്രീറ്റ് ജേണൽ, വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സ് എന്നിവരാണ് അപകടത്തിന് കാരണം പൈലറ്റിന്റെ പിഴവോ കോക്പിറ്റ് ആശയക്കുഴപ്പമോ ആണെന്ന് സൂചിപ്പിക്കുന്ന തരത്തിൽ റിപ്പോർട്ട് പുറത്തുവിട്ടത്.
പ്രത്യേക ഉദ്ദേശത്തോടെയാണ് ഇത്തരമൊരു റിപ്പോർട്ട് പുറത്തുവിട്ടതെന്നും ഇത് പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും സംഘടന വ്യക്തമാക്കുന്നു. ഇത്തരമൊരു ഉള്ളടക്കം പ്രചരിക്കുന്നതിലൂടെ സ്വയം പ്രതിരോധിക്കാൻ പോലും കഴിയാതെ മരണപ്പെട്ട പൈലറ്റിന്റെ പ്രശസ്തിക്ക് ദോഷകരമാകുമെന്നും സംഘടന ആരോപിക്കുന്നു. ഇത് പൈലറ്റിന്റെ കുടുംബത്തെ ഗുരുതരമായി ബാധിക്കും. വലിയ ഉത്തരവാദിത്വം പേറുന്നവരും സമ്മർദ്ദമനുഭവിക്കുന്നവരുമായ പൈലറ്റുമാരുടെ മനോവീര്യം കെടുത്താൻ കാരണമാകുമെന്നും പറഞ്ഞ് സംഘടന അന്വേഷണം പൂർത്തിയാകും വരെ ഇത്തരം അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കരുതെന്നും മാധ്യമങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. AAIB നടത്തിയ അന്വേഷണത്തെ പരാമർശിച്ച് അപകടത്തിന്റെ ഉത്തരവാദിത്തം പൈലറ്റുമാർ ഉൾപ്പെടെയുള്ള വ്യക്തികളിൽ അടിച്ചേൽപ്പിക്കുന്ന രീതി തെറ്റാണ്. ഇത്തരം നടപടികളിൽ നിന്ന് വിട്ടുനിൽക്കണം. പൈലറ്റുമാരുടെ വ്യക്തിത്വത്തെ കളങ്കപ്പെടുത്തുന്നതും കുടുംബങ്ങളെ അപകീർത്തിപ്പെടുത്തുന്നതുമാണ് ഇത്തരം റിപ്പോർട്ടുകളെന്നും റോയിട്ടേഴ്സിനെ പരാമർശിച്ച് ഇന്ത്യൻ പൈലറ്റ് ഫെഡറേഷൻ പറയുന്നു. ഇത്തരം പരാമർശങ്ങൾ ഉൾപ്പെടുന്ന 2025 ജൂലൈ 17-ലെ റോയിട്ടേഴ്സ് ലേഖനം ഉടനടി തിരുത്തുകയോ പിൻവലിക്കുകയോ ചെയ്യണമെന്നും നോട്ടീസിൽ വ്യക്തമാക്കുന്നുണ്ട്. റോയിട്ടേഴ്സും വാൾസ്ട്രീറ്റ് ജേണലും ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നത് അങ്ങേയറ്റം ദുഃഖകരമാണെന്നും ഇന്ത്യൻ പൈലറ്റ് ഫെഡറേഷൻസ് വ്യക്തമാക്കി. പൈലറ്റ് സുമിത് സബർവാൾ മുൻപ് വിഷാദ രോഗം പോലുള്ള മാനസികാവസ്ഥകളിലൂടെ കടന്നുപോയിട്ടുണ്ട് എന്നായിരുന്നു വാൾസ്ട്രീറ്റ് ജേണലിലും റോയിട്ടേഴ്സിലുമൊക്കെ വന്ന റിപ്പോർട്ടുകൾ. ഇതേ തുടർന്ന് മറ്റ് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും ഇതേ വാർത്തകൾ പ്രചരിച്ചു. വസ്തുതാവിരുദ്ധമായ റിപ്പോർട്ടുകൾ നൽകിയതിന്റെ പേരിൽ ഇപ്പോൾ വാൾസ്ട്രീറ്റ് ജേണലിനും റോയിട്ടേഴ്സിനും എതിരെ Federation of Indian Pilot Association വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തിട്ടുണ്ട്. ഔദ്യോഗികമായി മാപ്പ് പറയണമെന്നും FIP ആവശ്യപ്പെട്ടതായി പ്രസിഡന്റ് ക്യാപ്റ്റൻ CS Randhawa പറഞ്ഞിട്ടുണ്ട്. വിദേശ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന ഈ ആരോപണങ്ങളെ സാധൂകരിക്കുന്ന തെളിവുകളൊന്നും തന്നെ ഇല്ല എന്നും പിന്നെ എങ്ങനെയാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ ഇവർ നിരന്തരം പ്രചരിപ്പിക്കുന്നതെന്നും ഇത് ബോയിങ്ങിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് എന്നൊക്കെയുള്ള തരത്തിലാണ് ഇന്ത്യയിൽ നിന്ന് പ്രതിഷേധങ്ങൾ ഇപ്പോൾ ശക്തമായിക്കൊണ്ടിരിക്കുന്നത്. അഹമ്മദാബാദ് വിമാന അപകടം വലിയ പ്രതിസന്ധിയിലേക്കും അതുപോലെ തന്നെ പ്രതിഷേധങ്ങളിലേക്കും പൈലറ്റുമാരുടെ കുടുംബാംഗങ്ങളെ കൂടുതൽ വേദനയിലേക്കുമാണ് കൊണ്ടെത്തിക്കുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ അതിൻ്റെ അന്വേഷണം പൂർത്തിയാകണമെന്നും സത്യസന്ധമായ വിവരങ്ങൾ മാത്രം പുറത്തേക്ക് വരണം എന്നുള്ളതാണ് പൈലറ്റുമാരുടെ അസോസിയേഷൻ വ്യക്തമാക്കുന്നത്. ന്യൂസ് ഡെസ്ക് malayalivartha.